പോർച്ചുഗീസുകാർക്ക് ശേഷം കേരളവുമായി വാണിജ്യബന്ധം സ്ഥാപിച്ച യൂറോപ്പിലെ ആദ്യത്തെ പ്രൊട്ടസ്റ്റന്റ് രാജ്യം ആയിരുന്നു ഹോളണ്ട്. കേരളത്തിൽ ഉപ്പളങ്ങൾ കൊണ്ടുവന്നത് ഡച്ചുകാരാണ്. ഉപ്പളം എന്നാൽ ഉപ്പുപാടം. കേരളത്തിൽ തെങ്ങ് കൃഷി പ്രോത്സാഹിപ്പിച്ചതും ഡച്ചുകാരാണ്. ഡച്ചുകാരുടെ മറ്റൊരു സംഭാവനയാണ് തുണിക്ക് ചായം മുക്കൽ. തൂത്തുക്കുടിയിൽ നിന്ന് വിദഗ്ധരെ കൊണ്ടുവരികയും സ്ഥലവാസികൾക്ക് ചായം മുക്കുന്നതിൽ പരിശീലനവും അവർ നൽകി. ഡച്ചുകാരുടെ ഏറ്റവും വലിയ സംഭാവനയാണ് ഹോർത്തൂസ് മലബാറിക്കൂസ്. ഹോർത്തൂസ് മലബാറിക്കൂസ് എന്ന പദത്തിനർത്ഥം കേരളോദ്യാനം എന്നാണ്. അഡ്മിറൽ വാൻ റീഡ് ആണ് ഈ ഗ്രന്ഥം ലാറ്റിനിൽ രചിച്ചത്. അനേക വർഷങ്ങളിലെ പരിശ്രമം ഈ ഗ്രന്ഥത്തിന് പിന്നിലുണ്ട്. അഞ്ഞൂറ് പേജും പന്ത്രണ്ട് വാല്യങ്ങളുമായിട്ടാണ് ഇത് ആംസ്റ്റർഡാമിൽ നിന്ന് പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി എട്ട് മുതൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വരെയുള്ള കാലഘട്ടങ്ങളിലായിട്ടാണ് ഇത് പ്രസിദ്ധീകരിച്ചത്. ആദ്യമായി പ്രതിപാദിച്ച വൃക്ഷം തെങ്ങാണ്. അവസാനത്തേത് ആലും. പണ്ഡിതന്മാരായ രംഗഭട്ട്, വിനായക ഭട്ട്, അപ്പുഭട്ട്, ചേർത്തലയിൽ നിന്നുള്ള ഇട്ടി അച്യുതൻ, കാർമൽ പുരോഹിതനായ ജോൺ മാത്യൂസ് എന്നിവരും ഈ രചനയിൽ സഹായിച്ചിട്ടുണ്ട്. ഇതിൽ ലാറ്റിനിൽ കൂടാതെ തന്നെ അറബ്, സംസ്കൃതം, മലയാളം എന്നീ ഭാഷകളും ഉപയോഗിച്ചിട്ടുണ്ട്. കെ എസ് മണിലാലാണ് മലയാളത്തിലോട്ട് വിവർത്തനം ചെയ്തത്. ഹോർത്തൂസ് മലബാറിക്കസ് ഇപ്പോൾ ഉള്ളത് അവിട്ടം തിരുനാൾ ഗ്രന്ഥശാലയിലാണ്. അത് തിരുവനന്തപുരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി അറുന്നൂറ്റി രണ്ടിലായിരുന്നു ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനി സ്ഥാപിതമായത്. പോർച്ചുഗീസുകാർ ചെയ്തതുപോലെ ഡച്ചുകാരും കോഴിക്കോട്ട് സാമൂതിരിയുമായിട്ടായിരുന്നു ആദ്യമായി കരാറിലേർപ്പെട്ടത്. ഇന്ത്യയിൽ നിന്ന് പോർച്ചുഗീസുകാരെ പുറത്താക്കാൻ വേണ്ടി സാമൂതിരിയും ഡച്ച് അഡ്മിറൽ സ്റ്റീവൻ വാൻഡർ ഹാഗനും ആയിരത്തി അറുന്നൂറ്റി നാലിൽ ഒരു ഉടമ്പടി ഉണ്ടാക്കി. ആയിരത്തി അറുന്നൂറ്റി അമ്പതിൽ കായംകുളം രാജാവ് കായംകുളത്ത് ഒരു പണ്ടകശാല നിർമ്മിക്കാൻ ഡച്ചുകാർക്ക് അനുവാദം നൽകി. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി എട്ടിൽ ഡച്ചുകാർ കൊല്ലത്തുണ്ടായിരുന്ന പോർച്ചുഗീസ് കോട്ട ആക്രമിച്ച് തകർത്തു. അതിനുശേഷം ആയിരത്തി അറുന്നൂറ്റി അമ്പത്തൊമ്പത് ജനുവരി ഏഴിന് ഡച്ച് അഡ്മിറൽ വാൻഗൂഡ്സും കൊല്ലം റാണിയുമായി ഉള്ള ഉടമ്പടിയിൽ കൊല്ലം നഗരം ഡച്ചുകാർക്ക് വിട്ടു നൽകേണ്ടി വന്നു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ സെയിൻറ്റ് ആഞ്ചലോസ് ഫോർട്ട് കണ്ണൂർ കോട്ടയും പള്ളിപ്പുറം കോട്ടയും ഡച്ചുകാർ പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും പിടിച്ചെടുത്തു. ഡച്ചുകാരുടെ ഏറ്റവും വലിയ വിജയം കൊച്ചി ആക്രമിച്ച് കീഴടക്കിയതാണ്. ഈ യുദ്ധത്തിലാണ് ആദ്യമായി വാൻ റീഡിൻ്റെ പേര് കേൾക്കുന്നത്. അന്ന് ഡച്ച് സൈന്യത്തിലെ ഒരു സാധാരണ ഉദ്യോഗസ്ഥനായിരുന്ന ഇദ്ദേഹം കൊട്ടാരത്തിലെ റാണിയെ തടവിലാക്കുകയും കൊച്ചി സിംഹാസനത്തിന് മൂത്ത തായ്വഴി തമ്പുരാനുള്ള അവകാശം അംഗീകരിച്ചു കൊള്ളാം എന്ന് ഒരു വാഗ്ദാനം അവരിൽ നിന്ന് നേടിയെടുക്കുകയും ചെയ്തു. വീരകേരളവർമ്മയെ ഡച്ചുകാർ കൊച്ചിയുടെ ഭരണാധികാരിയായി വാഴിക്കുകയും ചെയ്തു.